ഹായ്, ഇത് നമ്മുടെ ബാക്ക് ഫാറ്റിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. നമുക്ക് ഇവിടെ മുതൽ ഇങ്ങനെ നല്ല രീതിയിൽ മാംസം ഇങ്ങനെ ഇറങ്ങിയിട്ട്, അങ്ങനെ ആ കൊഴുപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് കട്ടക്കട്ടയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ അത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയുടെ കറക്റ്റ് ഒരു ഷേപ്പ് ആയിക്കോളും, നല്ല കറക്റ്റ് ഷേപ്പ് വന്നോളും. അപ്പോൾ അത് മാറ്റാനുള്ള വളരെ സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ക്ഷമയോടെ നല്ല രീതിയിൽ മനസ്സ് കൊടുത്തുകൊണ്ട് ചെയ്തോളൂ, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നല്ല പോസിറ്റീവ് മൈൻഡോട് ചെയ്തോളൂ കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഒരു മാസം 2 മാസം എന്ന് കണക്കൊന്നും വെക്കേണ്ട, വർക്ക് ചെയ്തോളൂ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന റിസൾട്ട് എന്തായാലും കിട്ടാണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈസിയായിട്ട് ചെയ്യുന്ന വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെയറിൽ ഇരുന്നിട്ടോ ബെഡിൽ ഇരുന്നിട്ടോ നിന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് നിന്നിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കൈ ഇതേപോലെ ഇങ്ങനെ കഴുത്തിലിങ്ങനെ വെക്കുക കേട്ടോ. കൊരുത്തൊന്നും പിടിക്കേണ്ട, ജസ്റ്റ് കൈ അങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ബാക്ക് തിരിഞ്ഞ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നന്നായിട്ടത് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ വർക്കൗട്ടിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്, നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ ആ ബാക്ക് നല്ല രീതിയിൽ ഇങ്ങനെ മടങ്ങി വരുന്നത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ മുതുകിൻ്റെ ഭാഗം ഉണ്ടല്ലോ ഇങ്ങനെ മടങ്ങിയിട്ട് ഇങ്ങനെ വരുന്നത് ഇതിൽ കാണിക്കുന്ന എല്ലാ വർക്കൗട്ടിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സെക്കൻഡ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതേ കണക്ക് ദേ ഇങ്ങനെ ചേർക്കുക കണ്ടോ, ബാക്കിലേക്ക് ഇങ്ങനെ കൈ മാറ്റുക കേട്ടോ. ഞാൻ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. എല്ലാ വർക്കൗട്ടും ഞാൻ ബാക്ക് തിരിഞ്ഞ് കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും ഇത് എങ്ങനെയാണ് വർക്കാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ സ്പീഡിനൊന്നും നിങ്ങളെടുത്തൊന്നും പോണ്ട. ഇതേപോലെ വളരെ നല്ല രീതിയിൽ ശരിക്കും കറക്റ്റായിട്ട് സമയം എടുത്തുകൊണ്ട് നമ്മൾ നല്ല ലെവലിൽ തന്നെ ചെയ്യണം. വെറുതെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ആക്കി കാണിച്ചിട്ട് കാര്യമില്ല. കറക്റ്റ് നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും അതേ ലെവലിൽ അതേ ഒരു സ്പീഡ് കൂട്ടി എന്നുള്ളതാണെങ്കിൽ സ്പീഡ് കൂട്ടിയെടുക്കാൻ നമ്മൾ പ്രത്യേകം പറയുമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. നെക്സ്റ്റ് മൂന്നാമത് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ദേ കണ്ടോ, ഇതാണ്. അത് നിങ്ങൾക്ക് ഇത് എത്ര വട്ടം വേണമെങ്കിലും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എത്ര വെറുതെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും ബോഡി നല്ല നിവൃത്തി വെച്ച് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ വളഞ്ഞു കുത്തി ഇരുന്നിട്ട് ചെയ്യരുത്. നിങ്ങൾ ചെയറിലാണ് ഇരുന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ വളഞ്ഞിരുന്നിട്ട് ചെയ്യരുത്. അപ്പോഴും ബോഡി നന്നായിട്ട് നട്ടലിൻ്റെ ഭാഗം നന്നായിട്ട് നിവർത്തി വെക്കിയിട്ട് ചെയ്യണം കേട്ടോ. അത് ശ്രദ്ധിച്ചോളൂ, അത് മറന്നു പോകരുത് കേട്ടോ. ദേ അടുത്ത വരുന്നത് കണക്കാണേ, കൈ മുകളിലേക്ക് ഉയർത്തിയിട്ട് പുറകിലേക്ക് എടുക്കുക. ദേ കണ്ടോ, എല്ലാം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ മനസ്സിലായിക്കോളൂ. ഞാനീ പറഞ്ഞ നിങ്ങൾക്ക് TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നതാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നടു വളച്ചിരിക്കരുത്. അപ്പോൾ സ്ട്രെയിറ്റ് ഇരുന്ന് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇരുന്ന് ചെയ്തോളൂ. ഞാനിപ്പോൾ നിന്ന് കാണിക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ചെയറിലിരിക്കുന്ന കെട്ടി നിൽക്കുന്നത് മനസ്സിലാകാൻ നിന്ന് കാണിച്ചു കേട്ടോ. അപ്പം അത് ദേ ഇതിങ്ങനെ നമുക്ക് ആ ഇത് ഫാറ്റ്, അവിടുത്തെ ഫാറ്റ് മാറുമ്പോൾ തന്നെ നമുക്ക് നല്ല ഷേപ്പ് വന്നോളൂ ശരീരത്തിന് കേട്ടോ. ആ ഫാറ്റ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പ്, അത് ഏത് ഭാഗത്തായിരുന്നാലും ഷേപ്പ് പോകുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ മാറും. അപ്പോൾ ഇരുന്നാണ് ചെയ്യുന്നതെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ഇരുന്നാണ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂനി പിടിച്ചിരിക്കരുത്. നല്ല രീതിയിൽ ബോഡി നിവർത്തി പിടിച്ച് ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് കൃത്യമായിട്ട് ചെയ്തോളൂ. എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ചെയ്യുന്നതിന് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇത്ര മാസം കൊണ്ട് കിട്ടും, ഈ ഒരാഴ്ച കൊണ്ട് കിട്ടുമെന്ന് പറയില്ല. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ രീതി, പിന്നെ ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ചാനലകത്തേക്ക് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊക്കെ മനസ്സിലാവും. അത് ഇഷ്ടപ്പെട്ട കമൻറ്റ് പറയണം കേട്ടോ. Okay, thank you.